നമ്മളിൽ കുറച്ച് പേർക്കെങ്കിലും ഈ law of attraction work ചെയ്യാത്തവരുണ്ടാവും. ഇങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ടാവും, ഞാൻ ഇതൊക്കെ ചെയ്തിട്ടും എന്തുകൊണ്ടാണ് എനിക്ക് law of attraction work ചെയ്യാത്തത് എന്നുള്ളത്. അപ്പം എൻ്റെ പരിചയത്തിലുള്ള ഒരു വ്യക്തി മാസങ്ങൾക്ക് മുൻപ് ഞാൻ അദ്ദേഹത്തിനോട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ തോട്ട്സ് ഇങ്ങനെയാണ്. എപ്പോഴും അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്യണം, ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം പിന്നെ പിന്നെ അദ്ദേഹം ഈ അഫർമേഷൻസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ law of attraction relate ചെയ്തൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. പിന്നെ ഒരുപാട് മാസങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും അദ്ദേഹത്തിനെ കണ്ടുമുട്ടി. അപ്പോൾ ഞാൻ അദ്ദേഹവുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പഴയതുപോലെ തന്നെ എപ്പോഴും സംസാരിക്കുന്നത്, അപ്പോഴും പറയുന്നത് എനിക്ക് ചെറുതായിട്ട് എന്തെങ്കിലും മതി, ചെറുതായിട്ട് എന്തെങ്കിലും, അങ്ങനെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ആലോചിക്കുകയായിരുന്നു, ഇത്രയും കാര്യങ്ങൾ ചെയ്തതൊക്കെ എന്തായി, ഒരു ഇതും അദ്ദേഹത്തിന് ഒരു ഇമ്പ്രൂവ്മെന്റും ഉണ്ടായിട്ടില്ല. അപ്പം എന്തായിരിക്കും കാരണം? ആദ്യം നിങ്ങൾ എവിടെയാണ് നിങ്ങൾ മാറ്റം വരുത്തേണ്ടത്? നിങ്ങൾ മനസ്സുകൊണ്ട് എന്തായാലും എന്താണ് മാറാൻ നിങ്ങൾ തയ്യാറാവണം. എങ്കിൽ മാത്രമേ ഇത്രയും നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അതിനുവേണ്ടി ചെയ്തിട്ട് കാര്യമുള്ളൂ, നിങ്ങളെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ട് കാര്യമുള്ളൂ. അഫർമേഷൻ എഴുതുന്നു, അങ്ങനെ എല്ലാ പ്രാക്ടീസും ചെയ്യുന്നു. അപ്പം മനസ്സുകൊണ്ട് ആദ്യം നിങ്ങൾ മാറണം. പിന്നെ ഒരുപാട് പേർക്ക് ഇങ്ങനെ law of attraction പരാജയപ്പെടാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റത്തത് വിശ്വാസമാണ്. അതായത് നമ്മൾ ഉപബോധ മനസ്സിന്റെ ശക്തിയിൽ വിശ്വാസമില്ലെങ്കിൽ നമുക്ക് ആ പ്രതീക്ഷിച്ച റിസൾട്ട് കിട്ടില്ല. ഉപബോധ മനസ്സിന്റെ ശക്തിയിൽ വിശ്വാസമില്ലാത്ത ഒരാളിന്റെ ഉപബോധ മനസ്സ് ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി എന്തിനു പ്രവർത്തിക്കണം? ഓക്കെ, ഇനി രണ്ടാമത്തെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നെഗറ്റീവ് ആയിട്ടുള്ള വേർഡ്സ് നമ്മളെ ഡേ ലൈഫിൽ നമ്മളെ ദൈനംദിന സംഭാഷണത്തിലൊക്കെ ഇതേപോലുള്ള നെഗറ്റീവ് വേർഡ്സുകൾ ഉപയോഗിച്ചു കൊണ്ടിരുന്നാൽ നമ്മുടെ ലക്ഷ്യം എത്ര പോസിറ്റീവ് ആയിരുന്നാൽ പോലും അതിന് റിസൾട്ട് ഉണ്ടാകില്ല. കാരണം എന്താണ്? എപ്പോഴും നമ്മളിങ്ങനെ നെഗറ്റീവ് വേർഡ്സ് പറയുമ്പോൾ ഉപബോധ മനസ്സിൽ രൂപപ്പെടുന്ന ചിത്രങ്ങൾ ഒരിക്കലും പോസിറ്റീവ് ആയിരിക്കില്ല. പിന്നത്തെ കാര്യം, നമ്മൾ ഇങ്ങനെ ക്ഷമയില്ലാണ്ടിരിക്കുക. അതായത് ഉപബോധ മനസ്സിലേക്ക് നമ്മൾ നമ്മളെ ലക്ഷ്യം നമ്മൾ കൊടുത്തതിന് ശേഷം അതേക്കുറിച്ചിട്ട് എപ്പോഴും എന്താണ് ഇത് എത്ര സമയമെടുക്കും എന്നിങ്ങനെ ക്ഷമയില്ലാണ്ട് നിൽക്കുകയാണെങ്കിൽ, സപ്പോസ് നമ്മൾ ഒരു ഫലത്തിന് അത് പഴുത്ത് എന്താണ് നമ്മൾ നല്ല സ്വാദിഷ്ടമാകാനുള്ള ഒരു ഫലമാവണം എന്നുണ്ടെങ്കിൽ നിശ്ചിത സമയം വേണം എന്നതുപോലെ മനുഷ്യരുടെ ലക്ഷ്യങ്ങൾക്കും സഫലമാകാൻ അതിൻ്റെതായ സമയം വേണം. അപ്പൊ നിങ്ങളിങ്ങനെ അക്ഷമരായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ നിങ്ങളെ ലക്ഷ്യം മാറാനോ നിങ്ങളെ ഉള്ളിലേക്ക് നെഗറ്റീവ് തോട്ട്സ് വരാനോ സാധ്യതയുണ്ട്. ഇനി നാലാമത്തെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നെഗറ്റീവ് ഫീലിങ്സ് ആണെങ്കിൽ നിരന്തരം നിങ്ങളെ മനസ്സിലേക്ക് നെഗറ്റീവ് ഫീലിങ്സ് കടന്നു വരികയും അവ മനസ്സിലെ ചിത്രങ്ങളെ തകർക്കുകയും ചെയ്തുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് പ്രതീക്ഷിച്ച റിസൾട്ട് ഉണ്ടാവുകയില്ല. ഉപബോധ മനസ്സിന് പ്രവർത്തിക്കണമെങ്കിൽ വ്യക്തമായ ദൃശ്യം മനസ്സിന്റെ കണ്ണാടിയിൽ പതിഞ്ഞു കാണണം. അതനുസരിച്ചാണ് ഉപബോധ മനസ്സ് പ്രവർത്തിക്കുന്നത്.
അപ്പൊ നിങ്ങളിങ്ങനെ നെഗറ്റീവ് ഫീലിങ്സ് ആണെന്നുണ്ടെങ്കിൽ എന്താണ്, നിങ്ങളുടെ ഉള്ളിലുണ്ടാകുന്ന മനസ്സിലുണ്ടാവുന്ന ചിത്രങ്ങളും അതുപോലെ തന്നെ ആയിരിക്കും. നിങ്ങൾക്ക് law of attraction relate ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും അറിയാം. അഫർമേഷൻസ് എന്താണെന്ന് അറിയാം, എങ്ങനെയുള്ള അഫർമേഷൻസ് എഴുതണം എന്നറിയാം, മെത്തേഡുകളൊക്കെ അറിയാം, നിങ്ങൾക്ക് മെഡിറ്റേഷൻ അറിയാം. പക്ഷെ ഇതൊക്കെ നിങ്ങൾ ഡെയിലി ലൈഫിൽ നിങ്ങളിത് പ്രാക്ടീസ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അതുകൊണ്ട് വല്ല ഉപയോഗമുണ്ടോ? വല്ല റിസൾട്ടും കിട്ടുമോ നിങ്ങൾക്ക്? ഇല്ല. അപ്പൊ നിങ്ങൾ എന്തായാലും എന്താണ് പ്രാക്ടീസ് ചെയ്യണം. സപ്പോസ് ഞാൻ തന്നെ ഇപ്പം കുറച്ച് എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയാം, പക്ഷെ കുറച്ച് മാസങ്ങളായിട്ട് ഞാൻ വണ്ടി പുറത്തേക്ക് എടുത്തിട്ടില്ല. പിന്നെ ഞാൻ അത് കഴിഞ്ഞ് വണ്ടി എടുത്ത് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് എനിക്ക് ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ മനസ്സിലാവുന്നത്. കാരണം വണ്ടി ഓടിക്കാൻ ഭയങ്കര എന്തൊക്കെയോ പ്രയാസമുള്ളതുപോലെ. അപ്പൊ നിങ്ങൾ എല്ലാ കാര്യങ്ങളും അറിയെങ്കിലും നിങ്ങളത് പ്രാക്ടീസ് ചെയ്തിട്ടില്ലെങ്കിൽ അതുകൊണ്ട് ഒരു റിസൾട്ടും നിങ്ങൾക്ക് ഉണ്ടാവില്ല. ബ്രൂസ്ലി ഈ പരിശീലനത്തിനെ പറ്റി നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്നതിനെ പറ്റി ബ്രൂസ്ലി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതായത് 1000 വിദ്യകൾ പഠിച്ച ഒരാളെ എനിക്ക് ഭയമില്ല, പക്ഷേ ഒരു വിദ്യ 1000 പ്രാവശ്യം പരിശീലിച്ചവനെ ഞാൻ ഭയപ്പെടുന്നു. മനഃശക്തി ഉണർത്താൻ 1000 വട്ടം ശ്രദ്ധ കേന്ദ്രീകരിച്ച് പരിശീലനം നേടുന്ന ഒരാളിന് നേടാനാവാത്തതായിട്ട് ഒന്നുമില്ല.